കേരളത്തിലെ ഭാവിതലമുറ ഇവിടെ നിൽക്കാനാഗ്രഹിക്കുന്നില്ലെന്നും ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്ന ചിന്തയാണ് അവർക്കുള്ളതെന്നും മാത്യു കുഴൽനാടൻ. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ വിദേശ കുടിയേറ്റം സംബന്ധിച്ച അടിയന്തര പ്രമേയത്തിന് നിയമസഭയിൽ നോട്ടീസ് നൽകി സംസാരിക്കുകയായിരുന്നു കുഴൽനാടൻ. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ലെന്ന് വ്യക്തമാക്കിയ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു കേരളം മഹാമോശമാണ് എന്ന പ്രചാരണം എംഎൽഎ നടത്താൻ പാടില്ലായിരുന്നുവെന്നും പറഞ്ഞു. വിദേശത്തേക്ക് എത്തിപ്പെടുന്ന എല്ലാവർക്കും മികച്ച ജോലി കിട്ടില്ലെന്നും ഈ യാഥാർത്ഥ്യം വിദ്യാർത്ഥികളെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. കേരളമെന്ന് കേട്ടാൽ തിളക്കണം ചോര ഞരമ്പുകളിലെന്ന് പാടിയിട്ടുള്ള പൂർവികരാണ് നമുക്കുള്ളതെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി. പത്താം ക്ലാസ് കഴിഞ്ഞിറങ്ങുന്നവർക്ക് നേരെ ചൊവ്വെ എഴുത്തും വായനയും അറിയില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് യാഥാർത്ഥ്യമാണെന്ന് മാത്യു കുഴൽനാടൻ പ്രസംഗത്തിനിടെ പറഞ്ഞു. കേരളത്തിലെ ഭാവിതലമുറ ഇവിടെ നിൽക്കാനാഗ്രഹിക്കുന്നില്ല. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും കടന്നുപോയാൽ രക്ഷപ്പെടുമെന്ന് ചിന്തിക്കുന്നവരാണ് 18 വയസ്സ് മുതലുള്ള ഇപ്പോഴത്തെ തലമുറ. ഇത് ഭയാനകരമായ അവസ്ഥയാണ്. അത് ചർച്ച ചെയ്യാതിരുന്നിട്ടോ അംഗീകരിക്കാതിരുന്നിട്ടോ കാര്യമില്ല. ഇന്നത്തെ തലമുറ ജീവിക്കാനാഗ്രഹിക്കുന്ന ഒരു അന്തരീക്ഷം നൽകാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. 6000 രൂപ മുതൽ 10,000 രൂപ വരെ ശമ്പളത്തിലാണ് കേരളത്തിലെ ചെറുപ്പക്കാർ ജോലി ചെയ്യുന്നത്. ശരാശരി ഒരു വർഷം ഓരോ നഗരത്തിലും ചെറുപ്പക്കാർക്ക് കിട്ടുന്ന ശമ്പള സ്കെയിൽ പരിശോധിക്കുമ്പോൾ ബാംഗ്ലൂരിൽ 9.57 ലക്ഷം രൂപ, ഹൈദരാബാദിൽ 7.23 ലക്ഷം, പൂനെയിൽ 7.19 ലക്ഷം രൂപ, മുംബൈയിൽ 6.4 ലക്ഷം, ചെന്നൈയിൽ 6.18 ലക്ഷം, ഡൽഹിയിൽ 6.11 ലക്ഷം രൂപ, തിരുവനന്തപുരത്ത് 5.72 ലക്ഷം, കൊച്ചിയിൽ 5.05 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞു. കേരളത്തിൽ മാത്രം എല്ലായിടത്തേക്കാളും കുറവ് വരാൻ കാരണം ഇവിടുത്തെ സാമ്പത്തിക വളർച്ച വളരെ മന്ദഗതിയിലായതാണെന്നും മാത്യു പറഞ്ഞു. അയൽ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെത്തുന്ന വിദേശ നിക്ഷേപം വളരെ കുറവാണ്. തൊഴിലില്ലായ്മയിൽ ജമ്മു കാശ്മീരിനേക്കാൾ പിന്നിലാണ്. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് നടിച്ചിട്ട് കാര്യമില്ല. വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ ആത്മാർത്ഥമായി ചർച്ച ചെയ്യാതിരുന്നിട്ട് കാര്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തെക്കുറിച്ച് മാത്യു കുഴൽനാടൻ പങ്കുവച്ച ഉത്കണ്ഠയിൽ നിന്ന് വ്യത്യസ്തമാണ് കാര്യങ്ങളെന്ന് മന്ത്രി ബിന്ദു മറുപടി നൽകി. കേരളത്തിലെ നഗരങ്ങളിലാണ് ജീവിത ഭദ്രതയുള്ളതെന്ന് കണക്കുകൾ ഉദ്ധരിച്ച് പറയാൻ സാധിക്കും. കേരളത്തിലെ സ്റ്റാർട്ടപ്പ് സംവിധാനമാണ് ഗ്ലോബൽ റാങ്കിങ്ങിൽ ആദ്യം ഉൾപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ സ്കിൽ റിപ്പോർട്ട് എംഎൽഎ വായിച്ചു നോക്കണം. തൊഴിൽക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് കേരളത്തിലെ സംവിധാനത്തെക്കുറിച്ച് അതിൽ പേരെടുത്ത് പരാമർശിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ IT park കേരളത്തിലാണ് ഉണ്ടായത്. രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക് കൊണ്ടുവന്നത് കേരളത്തിലാണ്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള സ്കിൽ ഗ്യാപ് നികത്തുന്നതിന് കാര്യമായ ഇടപെടലാണ് നടത്തിവരുന്നത്.